ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. ഇതാ ഒന്നര കിലോ ചിക്കനാണ് കേട്ടോ ഇത്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വെച്ചേക്കണത്, വെള്ളം പോവാനായിട്ട് വെച്ചേക്കണതാണ്. ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ചിക്കനിൽ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു കാ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ്. ഇനി നമുക്ക് അല്പ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തോട്ട് കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂൺ അത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ കട്ട തൈരും ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പുരട്ടി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതേ ചിക്കൻ നമ്മൾ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതേ ചിക്കൻ ഞാൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായിട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ ഇട്ട് നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചുമിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ദേ കുറച്ചിട്ടത് ഒന്ന് ഫ്രൈ ചെയ്തത് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. അപ്പോൾ ചിക്കനെല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് മൂന്ന് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഒരു അമ്പത് ഗ്രാം അളവിൽ കാഷ്യൂനട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതുകൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര കിലോ അളവിൽ, അത് അര കിലോ തൂക്കം വരുന്നിടത്തോളം തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കാ അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇതിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം, അതായത് രണ്ട് കപ്പ് അളവിൽ ചൂടുവെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കുക്കാകാൻ വേണ്ടി മൂടി വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ നമ്മളിത് ഇത് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഈ തക്കാളിയും സബോളയൊക്കെ നന്നായിട്ട് ചൂടാ ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. ഞാൻ ചേർത്ത് കൊടുത്ത ബട്ടറിനകത്ത് ഉപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം ഉപ്പുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദേ ഈ മിശ്രിതം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ അടിച്ചെടുത്തേക്കുന്നതാണ്, നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പ് ചേർത്ത് കൊടുത്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ക്രീമി രൂപത്തിൽ വേണം കേട്ടോ നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളത്തിലൊന്നും അരച്ചെടുക്കരുത്. അപ്പോൾ ഈ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ചിക്കൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ കസ്തൂരി മേത്ത കയ്യിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ നമുക്ക് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം.
ഫുഡിൻ്റെ കാര്യത്തിൽ എപ്പോഴും വെറൈറ്റി തേടുന്നവരാണല്ലോ നമ്മൾ മലയാളികൾ. അപ്പോൾ ദേ അങ്ങനെ ഒരു ബട്ടർ ചിക്കൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാൾ പൊറോട്ട, ചപ്പാത്തി, റൊട്ടി എന്നിവയുടെ കൂടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.